കൂട്ടുകാരെ, നമ്മുടെ ചെമ്പനീർ പൂവിൽ വമ്പൻ ട്വിസ്റ്റ്. അതേ പ്രേക്ഷകരെ, നമ്മുടെ ശ്രുതി ഇനി നമ്മുടെ പടിക്ക് പുറത്തേക്കോ എന്നുള്ളത് മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ. നമ്മുടെ ചന്ദ്രമതി കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ ശ്രുതിയുടെ ആ ഒരു മകൻ നമ്മുടെ സച്ചിയുടെ വീട്ടിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മുടെ ചന്ദ്രമതി ആ മോനെ കുറെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രുതി സഹിക്കാതെ നമ്മുടെ ചന്ദ്രമതിയുടെ നേരെ ദേഷ്യപ്പെടുന്ന ഒരു രംഗമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചന്ദ്രമതി, നീ എന്താ ശ്രുതി എന്നോട് ദേഷ്യപ്പെടുന്നത്, ഞാൻ ആ കൊച്ചിനെ അല്ലേ, അതൊരു ദാരിദ്ര്യം പിടിച്ച കൊച്ചല്ലേ, അമ്മയും അമ്മയും കൊച്ചൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി വീണ്ടും പറയുമ്പോൾ നമ്മുടെ ശ്രുതി ആന്റി ഒന്ന് മിണ്ടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ചന്ദ്രമതി വിചാരിക്കും ശ്രുതിയുടെ നല്ല മനസ്സ് കൊണ്ടാണെന്ന് വിചാരിക്കും കേട്ടോ. അതങ്ങനെ. അപ്പൊ നമ്മുടെ ശ്രുതി അതിനുശേഷം നമ്മുടെ നമ്മുടെ ശ്രുതിയുടെ അമ്മയുടെ അടുത്ത് പോകുകയും അവിടെ ഇങ്ങനെ മരുന്നൊക്കെ മേടിച്ചു കൊടുക്കാൻ നേരമാണ് നമ്മുടെ സച്ചിയും രേവതിയും വീണ്ടും നമ്മുടെ ആദിനെയും കൂട്ടി നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വരികയായിരിക്കും. അങ്ങ് അപ്പൊ നമ്മുടെ ശ്രുതി ഇവരെ കണ്ടപാടെ ആ ഒരു മുറിയിൽ കയറി ഒരു കർട്ടന്റെ ബാക്കിൽ ഒളിച്ചു നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി സച്ചിയും രേവതിയും ഈ നമ്മുടെ ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിച്ചടക്കുമോ? ഇനി നമ്മുടെ സച്ചിയും രേവതിയും ഇതൊക്കെ അറിഞ്ഞാൽ പോലും എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ആ എല്ലാവരോടും പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ ദ്രോഹിക്കുമെന്ന്, അല്ലേ? നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും അത്രത്തോളം നല്ല മനസ്സ് വേറെ ആർക്കും ഇല്ലല്ലോ. ചന്ദ്രമതി ഇതറിയുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും, അത് മാത്രമാണ് നമുക്ക് അറിയേണ്ടതുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.